ಅಸ್ಸಾಮ್ ಸಬಿನಸ್ ಕಿಚನಿಗೆ ಎಲ್ಲರ್ಮ್ ಸ್ವಾಗತಾ ಇನ್ನೂ ನಾನು ಇನ್ನು ಯೂಸ್ಫುಲ್ ಯೂಸ್ಫುಲ್ಲ ಕಿಚನ್ ಟಿಪ್ಸ್ ಆಯ್ತಿಕೆ ನನ್ನ ಚಾನಲ್ನೇ ಫಸ್ಟ್ ಟೈಮ್ ನೋಕ್ಕ ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕರು ಈ ಎಲ್ಲರಿಗೂ ಶೇರ್ ಷೇರ ಉಡ ನಾನು ಸ್ಪ್ರೇಡು ಬಾಟ್ಲಿ ಎರ್ತರೆ ರೋಸ್ ವಾಟರ್ ಸ್ಪ್ರೇಡ್ ಬಾಟ್ಲಿ ನೀವು ಇಲ್ಲಿಗೆ ಬೇರೆ ಬಾಟ್ಲೇಡ್ತೀವಿ ಅವು ಸ್ಪ್ರೇ ಬಾಟ್ಲಿ ಅದಕ್ಕೆ ನಾನು ಮುಕ್ಕಾಳ ಹತ್ತಿರ ನಾನು ತಂದು ಬಿತ್ತೆ ಬಾಟ್ಲಿ ಮುಕ್ಕಾಳ ಹತ್ರ ತಂದಿ ಬೀತ್ತೇ ಬೀತ್ತಟ್ಟನೇ ಸ್ಪೂನ್ಗೆ ನಾನು ಪಾದಿ ಸ್ಪೂನ್ದ ಹತ್ರ ನಾನು ವೆನಿಗರ್ ಇಟ್ಟೆ ವಿನಿಗರ ನಾನು ಈ ಬಾಟಲೊಳಗತ್ತಿಗೆ ತಂದಿಗೆ ಮಿಕ್ಸ್ ಹಾಕಿ ಮಿಕ್ಸ್ ಹಾಕಿಟ್ಟಾಯಾಲ ಪಿನ್ನೆ ಲಿಡ್ ಕ್ಲೋಸ್ ಹಾಕಿಟ್ಟು ನಲ್ಲೇ ಶೇಕ್ ಹಾಕ್ಕೊಂಡು ಶೇಕ್ ಹಾಕಿ ಟಾಯಾಲ ಪಿನ್ನೆ ಇದ್ರ ನಾನು ಉಂಡಲಿ ಕಣ್ಣಡಿ ಚೆಂದ ನನ್ನ ಗ್ಲಾಸ್ ನಂಗೆ ಕಣ್ಣಿಗೆ ಬೇಕ್ರಲ್ಲೇ ಅದಕ್ಕೆ ನಂಗೆ ಸ್ಪ್ರೇ ಹಾಕ್ಕೊಂಡು ಸ್ಪ್ರೇ ಹಾಕಿಟ್ಟು ಟಿಶ್ಯೂ ಪೇಪರ್ಲಿ ಇಲ್ಲಿ ಗ್ಲಾಸ್ ಕ್ಲೀನ್ ಹಾಕಿರು ತುಣಿಗಿಟ್ರಲ್ಲೇ ಅದಲ್ಲೂ ಆವಿಡು ಚೆಂದ ನಂಗೆ ക്ലീൻ ആക്കോണ് എന്ത് ക്ലീൻ ആവിടിച്ചു കൊണ്ടല്ലോ അതിൽ എന്തോ കലയിൽ നിന്നെങ്കിലും പോണ്ടു നിങ്ങൾക്കെ ട്രൈ ആക്കിയിട്ട് നോക്കൂരു ഇഷ്ടമായിട്ട് കമൻറ്റിൽ നിങ്ങൾ നമുക്ക് ചെല്ലു അതേപോലെ ഉണ്ടായാലേ ഗോഡ്രേജിൽ ഗ്ലാസ് നിൽക്കറല്ലേ ആ ഗ്ലാസ്സുകളും ഇങ്ങനെ മേ ക്ലീനാക്കിയെങ്കിലും ചന്ത ക്ലീൻ ക്ലീനോടും നിങ്ങൾക്കെ ട്രൈ ആക്കിയിട്ട് നോക്കൂ വാർത്തയ്ക്ക് ഒക്കെ ജാൻ പട്ടി ഇങ്ങനെ ഗോഡ്രേജിലൊ ഗ്ലാസ് ഞങ്ങൾ സ്പ്രേ പാർ പാട്ടിയിട്ടുണ്ടല്ലേ ക്ലീൻ ആക്കിയും ചന്തവിടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഉയർച്ചരേ നോക്കർ ഗോഡ്രേജ് ഗ്ലാസ് എത്ര കളീനായി ഉടൻ നാ എടത്തെയ്ക്കോട് സ്ക്രബർ ഇടുത്തോണ്ടെങ്കിൽ ഇതി ബണ്ടല്ലേ പച്ച കലർ എടക്കൽകര അതി നന്നിട്ട് ഇത് എട തെക്കോഗേ കോന്നപ്പ ഗട്ടി പോലെ ഇക്കുറ കല്ലു വലയിട്ട് ആയങ്ക ഇതില് സ്മൂത്ത് വലിയ ആക്കര എങ്ങനെങ്കിൽ കാട്ടില്ല ഒരു ഇടത്ത് നാ എടക്കൽ കട സ്ക്രബർ ഉണ്ടല്ലേ അത് ഇട്ട് ഇട്ടിട്ട് ആൽപ്പിന്ത ബിച്ച തന്നി ബീത്തോണു ബിച്ച തന്നി ബീത്തിട്ടായ്മേ ഒരു അരഗൻ വിടണം ചപ്പു ചപ്പാൽ പിന്നെ ഇതുണ്ടല്ലേ ഗട്ടി പോലെ ഇന്നത് പോണ്ടും ബിച്ച തന്നിക്ക് കൈടണ്ട ചപ്പണു ഒരു അരഗൻറ്റെ വിട്ടായാലും പിന്നെ ഉണ്ടല്ലേ ഇത് എടുത്തിട്ടാകുമ്പോഴത്തേക്ക് എത്ര സ്മൂത്ത് ആവിടുന്ന നോക്കറും എങ്ങനത്തെ അതിൽ ഇടത്തീക്കറക് ഇതൊരു യൂസ്ഫുൾ കിച്ചൻ ടിപ്സ് ടേസ് എല്ലാം അതിൽ പിന്നെ നാടൻ നമുക്ക് ഗം ടേപ്പ് എടുത്തോണ്ടേ ಅರ್ಜೆಂಟ್ ನಂಗೆ ಎಂದಕ್ಕೆ ಹೆಂಗ್ ಗಮ್ ಟೆಪ್ ಇಡೋಣ ಉಂಟಾಯಂಗೆ ಇದು ಇಡ್ಕೋ ಚುಮ್ಮೆ ಕಷ್ಟ ಅವರು ಪತ್ತಿ ಟಿಕ್ಕರಲ್ಲಿ ಅದ್ರ ನಂಗೆ ಎಂದಾಕೊಂಡು ಚೆಂದ ಹಾಗೆ ಗಮಟೆಪ್ ತೆಲು ಓಪನ್ ಹಾಕ್ಕೊಂಡು ಓಪನ್ ಹಾಕಿ ಟಾಯ್ಲ್ ಪಿಂದಲೇ ಇದ್ರೆ ನಂಗೆ ಉಂಡಲಿ ಅವ್ರು ಚಿರಿಯವರು ಏನೇ ರೌಂಡ್ ಪುಲ್ ಹಾಕಿ ಮಡಕಿಟ್ಟು ಬೇಕೋನು ಇನ್ನು ಚೆಂದ ನನಕು ಅದೊಂದು ಮಾರ್ಕ್ ಹಾಕ್ಯವಲ್ಲ ಚೆಂದಂಗೆ ಇನ್ನೇ ಇನ್ನತಿಂದ ನಂಗೆ ಓಪನ್ ಹಾಕಿಂಗೆ ಇತ್ತು ಉಂಟು ಅದೊಂದು ಮಾರ್ಕ್ ಹಾಕ್ಯವಲ್ಲ ನೋಕ್ರಿ ಎತ್ತರ ಯೂಸ್ಫುಲ್ ಆಯ್ತು ಟಿಕ್ಕರ್ ಸಪೂರ್ತಲ್ ತೆಲ್ ಮಡಕಿ ಬೇಕೋನು அப்போ நாங்கள் எடுக்க சுலா பவுடர் அர்ஜென்ட்டுகள் கம்டே அதே அதேபோல் பாடர் யூஸ்ஃபுல் நீங்கள் ஒரு டிப்ஸ் காட்டியன்ட்டுள்ள இதெல்லாம் நான் கட் ஆக்கிட்டு எடுக்கிறேன் எடுத்துட்டாயால் பின்னே தூத் பிக்கு உண்டு தூத் பிக்கு இதுக்கு நாங்கள் தெல் ரோல் போல் ஆக்கணும் சின்ன நான் இங்கே காட்டின்ட்டுள்ளேன் வீடியோத்தில் எங்கே காட்டிறேன் அதே போல் நீங்கள் பேக்கரு இல்லை தீபெட்டரே கட்டியோ இங்கே ഒരു തെല്ലി ഇങ്ങനെ ഗംട്ടെ പൂ ഇത് തെല്ലിങ്ങനെ റോൾ പോലെ ഇങ്ങനെ ബിച്ച് ഉണ്ടായില്ല നമുക്ക് അർജൻറ്റു യൂസ്ഫുൾ ആയിട്ട് ഇക്കരു ഇതും നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ബിയർച്ച നോക്കരു എത്ര ഈസിയായില്ലി ഇത് നങ്ങ അർജൻറ്റ് ടൈമിൽ ഏങ്ങനെ മീൻ ഹെങ്കെക്കാതെ നോക്കരു ഇങ്ങനെ കാലിങ്ങനെ നങ്ങ തൂത്ത് പീക്ക് മേലാക്കി ഹെയിത്ത് അതിൽ പിന്നെ ഇന്നൊരു യൂസ്ഫുൾ ടിപ്സിനു കാട്ടിട്ടുള്ള സാരീഗിഡ്രിട്ട് സേഫ്റ്റി പിന്നുണ്ടല്ലേ ചെന പിന്നു സാരീഗിഡ്ര അതൊന്നും ഇത് കൊണ്ടല്ലേ ഒരു തെല്ലിങ്ങനെ മടക്കിയിട്ട് ബെച്ചോണ്ട അതും നമുക്കൊരു യൂസ്ഫുൾ ടേജല്ല ഗം ടൈപ്പ് എടുക്ക ചുമെ കഷ്ടവിടെ അല്ലേ ഇങ്ങനെ ട്രൈ ആക്കിയിട്ട് നോക്കരു ഉടനാണ് ടോയ്ൻ ചെലാരല്ലേ ബല്ലി കോണികെല്ലാം കെട്ടിറല്ലേ ആ ബല്ലിയായിട്ട് ഇക്കട് ബല്ലിയല്ല ഇത് തങ്കീസോ ടായ ചെല്ലറ് യൂസ് യൂസാക്കിട്ടെ ടൈറ്റിൽ നങ്ങ ചുന്തിട്ട് വീക്കോളൂ അതിൽ പിന്നെ ഇങ്ങനത്തെ ഡബി എടുക്കോണു മുച്ചി വന്നു ചെറിയ ഡബ്ബിടുകൾ വെച്ചിട്ട് ലീഡ് ക്ലോസ് ആക്കി വെച്ച കൊണ്ടു ചിക്കായിട്ടെല്ലാം പോകണ്ടില്ല ചെനങ്ങല്ല വേസ്റ്റ് ആയിട്ട് പോകണ്ടില്ലേ ലൂസ് ആയെങ്കിൽ വേസ്റ്റ് ആവടല്ലേ മക്കും അതെല്ലാം ഉപ്പാക്കിയിട്ടെല്ലാം ചിക്കപ്പാട്ടി ബീക്കടില്ല അതിരണ്ടിങ്ങുണ്ടല്ലേ ഇങ്ങനത്തെ ഡബിഗിട്ട് ലീഡ് ക്ലോസ് ആക്കി ബെച്ചെങ്കുണ്ടല്ലേ നിങ്ങളൊരു അർജൻറ്റർ ടൈമ് കൊണ്ടല്ലേ ഈ ടോയിൻ്റ് എടുക്കും സുലാഭവിടും നോക്കിയാൽ അല്ലേ അതിൽ പിന്നെ നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു സ്ക്രബ്ബർ ചെന എട കറോ ആക്കറ എങ്ങനെയാണ് നിങ്ങൾക്ക് കാട്ടിയുള്ളുടേ തേങ്ങി നാങ്ങ് ഉണ്ടല്ലേ നരപ്പ് தேங்கேர மேலே ஜுட்டு போல் திக்கிறி அதர நாங்கள் எடுக்கோணும் செகேரி செல்டாரி இங்கே செகேரி நாங்கள் எடுத்துட்டு சப்பரேட் பீக்கணும் முன்னிலெல்லாம் செகேரி தெளி பென்னூருட்டிட்டு சோப்பிட்டு தெளி எடை கல்கிடாரு அங்கே இப்போ நம் நம் லிக்குவிடும் சோப்பெல்லாம் இட்டு கலகிறார் நோக்கரு உடனே நான் தேங்கடை செகேரியலாம் எடுத்துட்டு சப்பரேட் ஆக்கிட்டு உள்ளது இங்கே தெளி தெளி இங்கே எடுக்கபத்துக்கு அது அதுகத்தை எல்லாம் துஞ்சு போல் தான் பண்டு ಇದ್ಲು ದುಂಚಿ ಬೋಲ್ತ ಬಂಡಲ್ಲಿ ಆ ದುಂಚಿರು ನೀವು ವೇಸ್ಟ್ ಹಾಕೋತೀರ ಆದ್ರೆ ನಾನು ನೆಕ್ಸ್ಟ್ ವೀಡಿಯೋಲಿ ನಿಂಕ ನಾನು ಚೆಲ್ಡ್ಯಾದ್ರೆ ಎಂದ್ರ ಹಾಕ್ಕೊಂಡು ಚೊಮ್ಮೆ ಸಪ್ರೇಟ್ ಹಾಕೊಂಡು ನೋಕ್ಯಾರಲ್ಲಿ ಹಿಂಗನೆ ದುಂಚಿ ಎಲ್ಲ ಎಡ್ಕೊಂಡು ಚೆನ್ನಿ ಎಲ್ಲ ಬುಡ್ ಪಾಟ ಈ ಪುಡಿ ಉಂಡಲ್ಲಿ ಈ ಪುಡಿರ ನಾನು ನೆಕ್ಸ್ಟ್ ವೀಡಿಯೋತ್ ಚೆಲ್ಡ್ಯಾವ ಎಂದ್ರ ಹಾಕೊಂಡು ಉಂಟು ನೋಕ್ಯಾರಲ್ಲಿ ಇಂಗನೆಲ್ಲ ಎಡ್ತಿ ಟಾಯಲ್ ಪಿನ್ನೆ ಇದ್ರ ಸಪ್ರೇಟ್ ಬೆಚ್ಚವ ಈ ದುಂಚಿರು ಚೆನ್ನಿ ಆ ಪುಡಿ ಪುಡಿ ಉಂಡಲ್ಲಿ ಅದು ಟಾಯಲ್ ಪಿನ್ನೆ ഇതല്ലേ ഒരേ പല അട്ടി വീക്കെ അട്ടി ബിച്ചിട്ടുണ്ടല്ലേ ഇത കത്തിര ജണ്ട് സൈഡ് കട്ടാക്കണം കട്ടാക്കി ഒന്നുണ്ടെലി ഒരേ പല സട്ട് പല ആവിടു ചെങ്കിൽ എട കലഗ്രൂ സ്ക്രബർ ആക്കരല്ലേ നങ്ങ ನಂಗೆ ತಲಂಗ್ ಕೈಯ್ಯಲ್ಲಿ ಪಿಡಿಕೋಗಿ ಎತ್ತರ ಉದ್ದಲು ಬಣ್ಣ ಹತ್ತರಮ್ಮ ಉದ್ದ ಬಿಂಗೈತಿ ಯಾರು ಉದ್ದ ಬಿಕ್ಕಂಡ ಚೆನ್ನಾಗಿ ಎತ್ತು ತಗ್ಬೋಲ್ಲ ಇಕ್ಕು ದುಂಚೆ ಎಲ್ಲ ನೋಕರಲ್ಲ ಆದರೆ ನಂಗೆ ಕಟ್ಟಾಕಿ ಉಂಟ ಹೆಂಗೆ ನೋಕ್ ನೋಕೋಗೋರು ಶೇಪ್ ಬಂಡು ಅಲ್ಲ ಮರ ನಂಗೆ ಎಡಕಲ್ಗೋಗು ಅವರು ಕೈಯ್ಯಲ್ಲಿ ಪಿಡಿಕೋಗು ಚಂದ ಹೊಡಿ ಇದ್ರು ನೋಕ್ಯಾರಲ್ಲಿ ಒರೇಪಲ್ಲ ಕಟ್ಟಾಕೆ ಅದ್ಲಿ ಪಿಂದಂಡಲ್ಲಿ ಹಿಂಗಂತೂ ಅವರು ತಂಗಿಸ್ಬೋಲ್ತದೊಂದು ಕಿಟ್ರು ಚೆಂದಿಂಗೆ ಎಂದ್ರೆ ಹಿಂಗೆ ನಂಗೆ ಫ್ರೂಟ್ಸ ಕನ್ನ ಇಲ್ಲಂಗೆ നൊഗരിയെല്ലേ അതിലും ബണ്ടത് ഇല്ലിങ്ങപ്പുറത്ത് ചീല പലതെല്ലാം കിട്ടു നിങ്ങൾ വേസ്റ്റ് ആക്കോത്തീരാ കിട്ടിയപ്പുണ്ടല്ലേ എർത്തു ബക്കോണും എർത്ത് ബെച്ചലേ ഫ്രീ ടൈമ് ഇങ്ങനെ നീങ്ങരക്കു നോക്കു നു ചന്ദിൽ ഈ ചീല പൊലത്തോൾ ബെച്ച ചെന്ത കവർ പൊലത്തൊള് ബെച്ചിട്ട് ടൈറ്റലർ കെട്ടിട്ട് കെട്ടിട്ട അൽ പിന്നെ യാരായ നമുക്ക് കട്ട് ആക്കിട്ട് എടുത്തെ നോക്കി ഈസിയായിട്ട് എടക്കാൽഗ്രദ ಎತ್ತರ ಸುಲಭದಲ್ಲಿ ನೋಕ್ಯಾರಲ್ಲೇ ನಂಗೆ ಸರ್ಗೆ ಸ್ಟೀಲು ಅದ್ರಲ್ಲಿ ನಂಗೆ ಪ್ಲೇಟೆಲ್ಲ ಕಲ್ಗೋತೀರ ಚೆನ್ನಿಂಗ ಅದ್ಲು ಸೈಡ್ಲಿ ತೆಲ್ಲೆಂಗು ಸರ್ಗೆ ಸಿಕ್ಕರೆ ನೋಕರು ಇಂಕ ಪ್ಲೇಟ್ ಕಲ್ಗಿಟ್ಟು ಕಾಟುಲ್ಲೇ ಇದು ತೆಲ್ ತನ್ನಿಲ್ ಕಲ್ಗಿಟ್ಟು ಅದ್ರ ಪಿನ್ನೆ ಶಾಂಪ ಸೋಪ ಇಟ್ಟಿಟ್ಟು ಕಲ್ಗೋನು ನೋಕ್ಯಾರಲ್ಲೇ ಎತ್ತರ ಈಸಿ ಆಯಿತು ನಾನು ಪ್ಲೇಟೆಲ್ಲ ಕಲ್ಗೋಂಟುಲ್ಲೆ ನೋಕರು ಚಂದ ಕ್ಲೀನ್ ಆವಿಡು ನಿಂಗೆ ಅವ್ರಿಗೆ ಟ್ರೈ ಆಕಿಟ್ಟು ನೋಕರು ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെ കമെൻ്റില് ചെല്ലണു ഇതേപോലെ നിങ്ങൾ എടക്കൽകൃത ഒന്ന് ആക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കപ്പം ചുമ ഇഷ്ടപ്പെടു ജാലി പോലത്തെ കവർക്ക് ഇട്ട് നിങ്ങൾ നിങ്ങനെ അവർക്ക് ആക്കിയിട്ട് നോക്കുരു നോക്കയല്ലേ എത്ര ക്ലീൻ ആയിട്ട് പ്ലേറ്റ് ഇണ്ടത്തെ യൂസ്ഫുൾ കിച്ചൻ ടിപ്പ്സ് നിങ്ങൾക്ക് ഇഷ്ടായിട്ട് ബി എച്ച് ഈസി ആൻഡ് ഹെൽത്തി റെസിപ്പിഗും യൂസ്ഫുൾ കിച്ചൻ ടിപ്സ് കഴിഞ്ഞിട്ട് സബിനസ് കിച്ചൻ്റെ ഫോലോ ആക്കോരു നെക്സ്റ്റ് നല്ല റെസിപ്പി രട്ട് ബണ്ടെ അത്ര തോൽ അസ്സലാലിലേക്കും താങ്ക്